അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സർവശക്തനായ ജഗനിയന്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഞാൻ പതിവായി ചെയ്യാറുണ്ട്. അതിൻ്റെ അനുഭവം എനിക്കുണ്ട്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമായി കൈമാറുന്നത്. നമ്മൾ ദിക്റുകൾ സാധാരണ ഖുർആൻ പാരായണം, ദിക്റുകൾ ഒക്കെ പരലോകത്ത് പുണ്യം ലഭിക്കുമെന്ന് കരുതിയാണല്ലോ ചെയ്യുന്നത്. ഈ മൂന്ന് ദിക്റുകളുടെ പ്രത്യേകത ദുനിയാവിൽ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ്. ഇസ്ലാമിലെ എല്ലാ കർമ്മങ്ങളും, ഇപ്പൊ നമസ്കാരം, അതിന് ദുനിയാവിൽ പ്രതിഫലം കിട്ടും, മരണാനന്തരവും ലഭിക്കും. അതിന്റെ ഭൗതികമായ ഇത് നല്ലൊരു യോഗയാണ്, ആരോഗ്യം മാനസികമായും ശാരീരികമായും ലഭിക്കും. ഇനി നോമ്പാകട്ടെ, സുമു തസിഹു, നോമ്പ് നോറ്റാൽ നിങ്ങൾക്ക് ആത്മീയമായ നിർവൃതിയുണ്ട്, ഒപ്പം നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ടോക്സിനുകളൊക്കെ ക്ലീൻ ചെയ്ത് ശരീരത്തെ ശുദ്ധീകരിക്കും. അതുപോലെ സക്കാത്ത്, എല്ലാം എല്ലാ കർമ്മങ്ങൾക്കും ഇങ്ങനെ ഒരു രണ്ട് എന്താ വശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ ദിക്റുകൾ പൂർണ്ണമായും ഒരുപക്ഷെ ഇതിൽ മുഴച്ചു നിൽക്കുന്നത് ഭൗതികമായ അനുഗ്രഹങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി ബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം. രണ്ട് വാക്കുകൾ, കലിമത്താനി ഹബീബത്താനി റഹ്മാൻ, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, മീസാനിൽ ചിലപ്പോൾ നമ്മുടെ നമസ്കാരങ്ങൾ ഇട്ടാൽ വെയിറ്റ് ഉണ്ടാവില്ല, നമ്മുടെ നോമ്പിട്ടാൽ വെയിറ്റ് ഉണ്ടാവില്ല. ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ഉള്ളതാണ് ഈ ദിക്ർ. മൂന്നാമത്തെ കാര്യം ഹഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ സിമ്പിളാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ കുറിച്ച് പറഞ്ഞത്. ഇതിലെ ഭൗതികത ഞാൻ മനസ്സിലാക്കുന്നത് പടച്ചവനായിട്ടുള്ള ഒരു ഒരു ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹുവാണ് ഓണർ സമ്പത്തിന്റെയും ഭൗതികമായ സുഖം എല്ലാത്തിൻ്റെയും. അപ്പൊ അവരുമായി ഒരു ഇന്റിമസി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് ലഭിക്കില്ലേ? നമ്മൾ ചോദിച്ചൊക്കെ അള്ളാഹു തരില്ലേ? നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി സ്വാഭാവികമായും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നിൽക്കുക. അതാണ് ഇതിൽ കാണുന്ന ഭൗതികമായ നേട്ടം. അതുകൊണ്ട് നിങ്ങളിത് പതിവാക്കുക. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇനി രണ്ടാമത്തെ ദിക്ർ വളരെ പ്രധാനമാണ്. ഇത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇല്ലാ കശ്ഫല്ലാഹു സബ്ഈന ബാബ മിനൽ ദുർർ, എഴുപതോളം പ്രശ്നങ്ങളുടെ കവാടം കൊട്ടിയടക്കപ്പെടും. ഇമാം തിർമിദിയാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അതിലേറ്റവും അദ്നാഹുന്ന അൽ ഫഖർ, അതിലേറ്റവും ചെറുത് ഫഖറാണ്, ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം എന്നത് നമ്മെ ഭയങ്കര വലിയ പ്രശ്നമാണ്. അള്ളാഹു പറയണ അതാണ് നിങ്ങളുടെ ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളിൽ ഏറ്റവും ചെറുത് ദാരിദ്ര്യമാണ്. അതിനു മുകളിലുള്ള എഴുപതോളം, ചില ഹദീസുകളിൽ തൊണ്ണൂറ്റിയൊമ്പതോളം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഇത് ചൊല്ലിയാൽ. സുബ്ഹാനല്ലാഹ്, ദാരിദ്ര്യത്തിൽ രക്ഷപ്പെടും, ടെൻഷനിൽ രക്ഷപ്പെടും, എല്ലാ ദുരന്തങ്ങളും രക്ഷപ്പെടും ഈ ഒരു ദിക്ർ. ഇത് കൻസുൽ അർഷ് എന്ന് ഹദീസിൽ കാണാം. ഇത് അർഷിന്റെ ഒരു ഒരു പീസ് ഓഫ് അർഷ് ആണ്. അതുപോലെ എല്ലാ മലക്കുകളും ഇത് പറയാതെ ആകാശത്തേക്ക് ഉയരുന്നില്ല എന്നാണ്. ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ല. നോക്കൂ, നിങ്ങൾ എത്ര ചെറുതാണ്, പക്ഷെ ഇതിന്റെ നേട്ടം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ദിക്റാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നബി പറഞ്ഞു, നിങ്ങൾ മൂന്ന് കലിമത്തുകൾ ചെല്ലുക: ബിസ്മില്ല, തവക്കൽതു അലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ല. അതിലുണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ല. ഇതിൽ ബിസ്മില്ല എന്ന് പറയുമ്പോൾ മലക്ക് പറയത്രേ ഹുദീത്ത, അള്ളാഹു നിനക്ക് ഹിദായത്ത് ചെയ്തു തന്നിരിക്കുന്നു. തവക്കൽതു അലല്ലാന്ന് മനുഷ്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയുമ്പോൾ മലക്ക് പറയും വക്കീത്ത, നീ പ്രൊട്ടക്റ്റഡ് ആണ്, ഒരു ആക്സിഡന്റും നിന്നെ ബാധിക്കില്ല, ധൈര്യമായിട്ട് പോയിക്കോളൂ. മൂന്നാമത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുമ്പോൾ മലക്ക് പറയും കുഫീത്ത, മതി, നീ ഒന്നും പറയേണ്ട കാര്യമില്ല, ഇറങ്ങിക്കോളൂ. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരെ ഈ ദിക്ർ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ കൂടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനി മൂന്നാമത്തെ ദിക്ർ അസ്തഗ്ഫിറുല്ലാ. അസ്തഗ്ഫിറുല്ലാ എന്ന ഈ ദിക്റുണ്ടല്ലോ, അതിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് തവണ ഓരോ ദിവസവും ചെല്ലാറുണ്ടെന്നാണ്. സലാം വീട്ടിൽ കഴിഞ്ഞാൽ മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാ എന്ന് ചെല്ലണം. ഞാനിങ്ങനെ ആലോചിച്ചു, എന്തിനാണ് ഈ പാപങ്ങളൊന്നും ചെയ്യാത്ത നബി ഇങ്ങനെ പറയണത്? അപ്പോഴാണ് മനസ്സിലായത്, ഇത് പാപം പരിഹരിക്കുക മാത്രമല്ല, ശുദ്ധമായ ഭൗതികമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. സൂറത്ത് നൂഹ്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അനുയായികളോട് പറയുന്നുണ്ട്, ഫക്കുൽ തുസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുക. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, ഭൗതികം, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും ബി അംവാലിൻ, പണം വർദ്ധിക്കും. വബനീന, മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കും. വയജഅലക്കും ജന്നാത്തിൻ, അന്നത്തെ തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ബിസിനസ്സാണ്, നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടും അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ. സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് ഭൗതികമായ നേട്ടങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ്ക്കുണ്ട്. ഒപ്പം പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും, ആത്മീയമായ നേട്ടമുണ്ട്. ഈ മൂന്ന് ദിക്റുകൾ ഞാൻ പതിവാക്കാറുണ്ട്. സുബ്ഹാനല്ലാഹി ബിഹംദി, സുബ്ഹാനല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നിങ്ങളും പരിശ്രമിക്കുക, തീർച്ചയായും നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കും. You can feel it. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.